മെഗാസ്റ്റാർ mammootty ക്ക് കൂളിംഗ് ഗ്ലാസുകളോടുള്ള ഭ്രമം പ്രസിദ്ധമാണ്. കാറുകളോടും ഡ്രൈവിങ്ങിനോടും മെഗാസ്റ്റാറിന് വലിയ കമ്പമാണ്. ഇതുമായി ബന്ധപ്പെട്ട കഥകളും സഹതാരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പുതിയ സ്റ്റൈലുകളോടും ഇലക്ട്രോണിക് ഉപകരണങ്ങളോടുമുള്ള താരത്തിന്റെ ഇഷ്ടവും എല്ലാവർക്കും അറിയാവുന്നതാണ്. വിപണിയിൽ എന്തിറങ്ങിയാലും ആദ്യം സ്വന്തമാക്കുന്നവരിലൊരാൾ mammootty യാണ്. ഇപ്പോഴും അതിനൊരു മാറ്റവുമില്ല. കേരളത്തിലെ ആദ്യത്തെ സാംസങ് ഫോൾഡ് 6 സ്വന്തമാക്കിയിരിക്കുകയാണ് താരം. സാംസങ്ങിന്റെ ഏറ്റവും പുതിയ AI അധിഷ്ഠിത ഫോൾഡബിൾ ഫോണുകളാണ് Galaxy Z Fold 6, Galaxy Z Flip 6 എന്നിവ. പുഞ്ചക്കുട്ടയിലെ മാസ്റ്റർ ടെലികമ്മ്യൂണിക്കേഷനിൽ അർദ്ധരാത്രി വിൽപ്പനയോടെ ഔദ്യോഗികമായി ഇവ പുറത്തിറക്കിയിരുന്നു. മെഗാസ്റ്റാർ സ്വന്തമാക്കിയതോടെ ഫോണിന്റെ താരമൂല്യം ഉയർന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകളെന്നറിയാനുള്ള അന്വേഷണത്തിലുമാണ് ആരാധകർ. സെറ്റ് ഫോൾഡബിളുകളിൽ തത്സമയ വിവർത്തനം, note assist, circle to search എന്നിവയുൾപ്പെടെ AI അധിഷ്ഠിത ഫീച്ചറുകളുടെ ഒരു നീണ്ട നിര തന്നെ ഫോണിനുണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള One UI 6.1.1 പ്രവർത്തിക്കുന്ന ഫോണുകളിൽ 120 ഹെർട്സ് വരെ പുതുക്കാവുന്ന റേറ്റുള്ള ഫോൾഡബിൾ ഡൈനാമിക് LTPO AMOLED 2X ഡിസ്പ്ലേകളുമുണ്ട്. Galaxy Z fold 6-ൽ 8 GB മുതൽ 12 GB വരെ റാമും ഫ്ലിപ്പ് പതിപ്പിൽ 8 GB മുതൽ 12 GB വരെ റാമുമാണുള്ളത്. 10 B വരെ സ്റ്റോറേജുമുണ്ട്. ഗാലക്സി Z fold 6 പ്രത്യേക പതിപ്പായി silver shadow, pink, navy, white, crafted black എന്നീ വൈബ്രൻറ്റ് ഷെയ്ഡുകളിൽ ലഭ്യമാണ്. അതേസമയം ഗാലക്സി Z flip 6 നീല, മഞ്ഞ, പുതിന, silver shadow, crafted black, white, peach എന്നീ പ്രത്യേക പതിപ്പ് കളർ ഓപ്ഷനുകളാണ് നൽകുന്നത്. വലിയ മെയിൻ ഡിസ്പ്ലേ, കൂടുതൽ ശക്തമായ പ്രോസസ്സർ, കൂടുതൽ വൈവിധ്യമാർന്ന ക്യാമറ സിസ്റ്റം എന്നിവയുൾപ്പെടെ നിരവധി പ്രത്യേകതകളും ഇതിനുണ്ട്. ഡിസ്പ്ലേയുടെ പ്രത്യേകത ഇവയാണ്: 6 inch dynamic AMOLED 2X പ്രധാന display, 6.2 inch super AMOLED cover display എന്നിവയാണ് ഡിസ്പ്ലേയുടെ പ്രത്യേകത. പ്രോസസ്സറിന്റെ പ്രത്യേകത ഇതാണ്. ക്വാൽകോം സ്നാപ്ഡ്രാഗൺ 8 Elite 3 പ്രോസസ്സറാണുള്ളത്. റാം 12 GB, storage 256 GB. Camera പ്രത്യേകത 50 MP main sensor, 12 MP ultra wide sensor, 10 MP telephoto sensor എന്നിവയുള്ള triple lens twin camera system, 10 MP under display selfie ക്യാമറയും 4 MP cover ക്യാമറയും ഇതിനുണ്ട്. ബാറ്ററി 25 ഫാസ്റ്റ് ചാർജിംഗ് ഉള്ള 4400 mAh battery, software Android 14. Z Fold 6-ന്റെ പ്രധാന ഡിസ്പ്ലേ the fold 5-ന്റെ 7.2 inch ഡിസ്പ്ലേയേക്കാൾ വലുതാണ്. വീഡിയോകൾ കാണുന്നതിന് ഗെയിമിങ്ങിനും മൾട്ടി ടാസ്കിങ്ങിനും ഇത് കൂടുതൽ മെച്ചമുള്ളതാക്കുന്നു. സൂപ്പർ താരം സ്വന്തമാക്കിയ ഫോണും മറ്റൊരു സൂപ്പർ താരമാണിപ്പോൾ.